ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് accountant cum showroom sales executive വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് എറണാകുളം ജില്ലയിലെ ആലുവയിലുള്ള മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് പർച്ചേസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറത്തുള്ള ടു വീലർ ഷോറൂമിലേക്ക് ബാക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two with basic computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒൻപതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം കോട്ടക്കലിലുള്ള ഇലക്ട്രോണിക് സ്റ്റോറിലേക്ക് സെയിൽസ് ഗേൾ ആൻഡ് സെയിൽസ്മാൻ വേക്കൻസിയാണ്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള I T കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. M B A marketing qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ടി എ, ഇൻസെൻറ്റീവ്സ് എന്നിവ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് മലപ്പുറത്തുള്ള ഇലക്ട്രോണിക് സർവീസ് സെൻറ്ററിലേക്ക് front office staff cum telecaller വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree with basic computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. എട്ടായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ബാക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ഒൻപതിനായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം ചെമ്മാടുള്ള ബേക്കറിയിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലുള്ള ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യൻ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി.
കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.